വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അഴിയൂരിൽ നടക്കുന്ന കടത്തനാട്ടങ്കം നാളെ സമാപിക്കും. സമാപന ദിവസമായ നാളെ പ്രശസ്ത ഗായിക ചിത്ര അയ്യരുടെ മെഗാ ഷോയും അരങ്ങേറും.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അഴിയൂരിൽ നടക്കുന്ന കടത്തനാട്ടങ്കം നാളെ സമാപിക്കും. ചോമ്പാൽ മിനി സ്റ്റേഡിയത്തിലാണ് ഒരാഴ്ച നീളുന്ന കടത്തനാട്ടങ്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അരങ്ങേറിയത്. ഒൻപത് ദിവസങ്ങളിലായി കളരി പ്രദർശനങ്ങൾ, ഇതര സംസ്ഥാന നൃത്തങ്ങൾ, ആഫ്രിക്കൻ ഡാൻസ്, മറ്റ് സംഗീത പരിപാടികൾ തുടങ്ങിയവയാണ് പരിപാടിയുടെ ഭാഗമായി നടന്നത്. സമാപന ദിവസമായ നാളെ പ്രശസ്ത ഗായിക ചിത്ര അയ്യരുടെ മെഗാ ഷോയും അരങ്ങേറും. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.